കഴിഞ്ഞ ദിവസം RSS മേധാവിയുമായി തന്റെ വസതിയിൽ കൂടിക്കാഴ്ച നടത്തിയ ശേഷം മോദി അപ്രതീക്ഷിതമായ ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. അത് ജാതി സെൻസസ് നടത്തും എന്ന് തന്നെയാണ്. രാജ്യം മുഴുവൻ ഭീകരാക്രമണത്തിൽ കേന്ദ്ര സർക്കാരിന് രൂക്ഷമായി സുരക്ഷാ വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്ന് പറയാതെ പറയുന്നിടക്കാണ് മോദിയുടെ പ്രധാനമന്ത്രി കസേര നിലനിർത്താനുള്ള രാഷ്ട്രീയ നീക്കം ബീഹാറിനെ ലക്ഷ്യമിട്ട് നടത്തുന്നത്. ജാതി സമവാക്യങ്ങൾ നിറഞ്ഞാടുന്ന ബീഹാറിൽ ഇന്ത്യ ബ്ലോക്കിന്റെ കൂടെ നിതീഷ് നിലയുറപ്പിച്ച സമയത്ത് ജാതി സെൻസസ് നടത്തിയിരുന്നതാണ്. എന്നാൽ RSSന്റെ അനുമതിയോടെ മോദി നടത്തിയ ജാതി സെൻസസ് പ്രഖ്യാപനം രാഹുൽ ഗാന്ധിക്ക് മുന്നിലുള്ള ഒരു അടിയറവ് വെക്കൽ തന്നെയാണ്. രാജ്യത്തെ പ്രതിപക്ഷത്തിന്റെ വിജയം കൂടിയാണിത്. കഴിഞ്ഞ 3 വർഷമായിട്ട് രാഹുൽ മുറവിളി കൂട്ടിയത് ഒരേ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, അത് ജാതി സെൻസസ് ആയിരുന്നു. അതാണിപ്പോൾ നടപ്പിലാക്കാനുള്ള പ്രഖ്യാപനം വന്നിരിക്കുന്നത്. എന്നാൽ ഇവിടെ അത് സമയം പാലിച്ച് കൃത്യമായി നടപ്പിലാക്കണം, വെറുതെ പ്രഖ്യാപിച്ചാൽ പോരാ എന്നാണ് 2018 സൂചിപ്പിച്ചുകൊണ്ട് രാഹുൽ എടുത്തു പറയുകയും ചെയ്തത്. 2018 ഇതുപോലെ ഒരു പ്രഖ്യാപനം നടത്തിയതാണ്. അന്ന് രാജ്നാഥ് സിംഗ് ആയിരുന്നു ആ പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ ഇവിടെ എടുത്തുയർത്തി കാണിക്കേണ്ടത് യാതൊരു തരത്തിലും ജാതി സെൻസസ് നടത്തില്ല എന്ന് പറഞ്ഞ് BJPയെ തന്നെയാണ്. കാരണം അത് സമൂഹത്തെ വിഭജിക്കും, മുസ്ലിങ്ങൾക്ക് അവരുടെ അവകാശം നഷ്ടപ്പെടും എന്നൊക്കെയായിരുന്നു കേന്ദ്രത്തിന്റെ വലിയ വാദം. ഇവിടെ മോദി പറഞ്ഞ ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ട്. തനിക്ക് ദരിദ്രർ, യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ എന്നീ 4 ജാതിയെ മാത്രമേ അറിയൂ എന്നായിരുന്നു. പക്ഷേ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു മനം മാറ്റം അല്ലെങ്കിൽ ബോധോദയം അത് മോദിക്ക് വരുമ്പോൾ അത് വോട്ട് പെട്ടിയിലാക്കാനുള്ള തന്ത്രമാണ് എന്ന് എല്ലാവർക്കും അറിയാം. 2022-23 കാലത്തൊക്കെ ജാതി സെൻസസ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട ഹർജികളൊക്കെ സുപ്രീം കോടതിയിൽ ഉണ്ടായിരുന്നതാണ്. പക്ഷെ അന്നൊക്കെ അതിനെ എതിർത്തവരാണിപ്പോൾ ഇതാ ഞങ്ങൾ ജാതി സെൻസസ് നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞ് പ്രഖ്യാപനം നടത്തുന്നത്. ഇവിടെ കോൺഗ്രസിനെ, പ്രതിപക്ഷത്തെ അവർ തള്ളിക്കളയാനും മടിക്കുന്നില്ല. എന്തായാലും ഇവിടെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം. 2024 പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ആദ്യ ദിനം സ്പീക്കർ ഓം ബിർളയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഓർമ്മപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. അത് ഈ രാജ്യത്ത് ഒരു പ്രതിപക്ഷമുണ്ട്, അതെപ്പോഴും ഓർമ്മയിൽ ഉണ്ടാവണം എന്നതായിരുന്നു. ആ പ്രതിപക്ഷത്തിന്റെ ഇന്ത്യ മുന്നണിയുടെ വിജയമാണ് നാം ഇപ്പോൾ ഈ കേട്ട ജാതി സെൻസസ് നടത്തുമെന്ന പ്രഖ്യാപനം.